പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. സ്നേഹമുള്ളവരെ, വചനദീപ്തി എന്ന വചന വിചിന്തനത്തിലേക്ക് സ്വാഗതം. നീ വീട്ടിലേക്ക് തിരിച്ചുപോയി ദൈവം നിനക്ക് ചെയ്തത് എന്തെന്ന് അറിയിക്കുക. അവൻ പോയി യേശു തനിക്ക് വേണ്ടി ചെയ്ത കാര്യങ്ങൾ പട്ടണം മുഴുവൻ പ്രസിദ്ധമാക്കി. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ദൈവം നിനക്ക് വേണ്ടി എന്തു ചെയ്തു എന്ന് നീ എല്ലാവരെയും അറിയിക്കണം. സംഭവം ഇതായിരുന്നു. പിശാചുബാധിതനായ മനുഷ്യൻ, അവൻ ഒരു ഭീകര സത്വം പോലെയായിരുന്നു. വഴി നടക്കാൻ പോലും ആരെയും അനുവദിക്കുമായിരുന്നില്ല, വസ്ത്രം ധരിക്കില്ല, എല്ലാവരെയും ഭീഷണിപ്പെടുത്തി. പിശാചുബാധിതനായ മനുഷ്യനെ യേശു സുഖപ്പെടുത്തി. 2000 പന്നികൾ കടലിൽ ചാടിച്ചെത്തു. അവനെ ബാധിച്ചിരുന്ന പിശാചുക്കൾ ആ പന്നികൾ പ്രവേശിച്ചപ്പോൾ അത് കണ്ട് ഭയപ്പെട്ട ജനങ്ങൾ യേശുവിനോട് പറഞ്ഞ് നാട് വിട്ടു പോകണം, അവർക്ക് 2000 പന്നികളാണ് മനുഷ്യനേക്കാളും മെച്ചമെന്ന് തോന്നും. ഒരു മനുഷ്യന് സുബോധം ഉണ്ടായപ്പോൾ 2000 പന്നികൾ നഷ്ടപ്പെട്ടു. യേശു ഇനി നിന്ന് ഇനിയും സുബോധം ഉണ്ടായി ഇനിയും പന്നികൾ നഷ്ടപ്പെട്ടു പോയേക്കുമോ? അപ്പോൾ പന്നി സംരക്ഷണാർത്ഥം യേശുവിനെ നാട് കടത്തുന്ന ഒരു സമൂഹത്തിൻ്റെ ചിത്രം അവിടെ കാണുന്നു. ആ കൂട്ടത്തിൽ യേശുവിൻ്റെ കൂടെ പോരാനായിട്ട് ഈ സുഖം പ്രാപിച്ച വ്യക്തി തയ്യാറാകുമ്പോഴാണ് യേശു പറയുക, വേണ്ട, നീ പോയി നിൻ്റെ നാട്ടിൽ ചെന്ന് ദൈവം നിനക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് പറയുക. നമ്മളോടും ഇതിനാണ് പറയുന്നത്. നമുക്കുണ്ടാകുന്ന അനുഭവങ്ങൾ, നമുക്കുണ്ടാകുന്ന ദൈവാനുഭവങ്ങൾ അത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കണം. എൻ്റെ വാക്ക്, എൻ്റെ പ്രവൃത്തി, എൻ്റെ ജീവിതശൈലി എല്ലാം സാക്ഷ്യമാകണം. അപ്പോൾ എൻ്റെ അനുഭവങ്ങൾ ഞാൻ എനിക്ക് വേണ്ടി സൂക്ഷിച്ചാൽ പോരാ, എൻ്റെ അനുഭവങ്ങളാണ് ഞാൻ പങ്കുവയ്ക്കുക. കേട്ടുകേൾവി പറയുന്നതാകില്ല. ഇപ്പോൾ സുവിശേഷം എന്ന് പറയുന്നത് എൻ്റെ അനുഭവങ്ങൾ, എനിക്കുണ്ടായ ദൈവാനുഭവം, എനിക്കുണ്ടായ യേശുവിൻ്റെ അനുഭവം, അത് മറ്റുള്ളവരുമായി പങ്കുവയ്ക്കുകയാണ്. യേശു പറഞ്ഞില്ല, നിങ്ങൾ ലോകത്തിൻ്റെ അതിർത്തികൾ വരെ എനിക്ക് സാക്ഷികളായിരിക്കണം, സുവിശേഷ പ്രഘോഷണം. അപ്പോൾ യേശു നമ്മളോടും പറയുകയാണ്, നീ പോയി നിനക്കുണ്ടായ അനുഭവം, ദൈവം നിനക്ക് വേണ്ടി എന്ത് ചെയ്തു എന്ന് പ്രഘോഷിക്കുക. അപ്പോൾ നമുക്ക് കിട്ടുന്ന അനുഭവങ്ങൾ നന്ദിയോടെ സ്വീകരിക്കുക, അത് മറ്റുള്ളവർ പങ്കുവയ്ക്കുക. അങ്ങനെ മറ്റുള്ളവരും ദൈവാനുഭവത്തിലേക്ക് വരാനായിട്ട് നമ്മുടെ ഈ അനുഭവങ്ങൾ ഇടയാകട്ടെ.
നിൻ വഴിയേ നടക്ക.